വലിയൊരു ബുദ്ധൻ, അതുപോലെ തന്നെ ബുദ്ധൻ്റെ രണ്ട് ഭാഗത്തും മറ്റ് രണ്ട് പ്രതിമകളും കാണാം. ആരാന്ന് അറിയില്ല. നടുവിൽ നിൽക്കുന്നതാണ് ബുദ്ധൻ. ഇതിൻ്റെ ഒരു സീലിങ്ങും അതിൻ്റെ വർക്കെല്ലാം കണ്ടു കഴിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. എങ്ങും ഓരോ വർക്ക് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എല്ലാ ചുമരിലും എല്ലാ ഭാഗത്തും ബുദ്ധനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ കൾച്ചറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള ആർട്ട് വർക്കുകൾ, ചിത്രങ്ങൾ, പ്രതിമകൾ എല്ലാം കാണാൻ വേണ്ടി പറ്റും. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം നമ്മളെ ദലൈലാമ, അതുപോലെ തന്നെ മറ്റ് ലാമമാർ, നടുവിലതാ ബുദ്ധൻ, അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വേറെ രണ്ട് ആൾക്കാരുണ്ട്. ഇതിൻ്റെ ഉള്ളെന്ന് പറയുന്നത് അസാധ്യമായ നിർമ്മിതിയാണ്. രണ്ട് വലിയ ആളി പോലത്തെ രണ്ട് സംഭവങ്ങൾ കാണാം. ബുദ്ധനെ തന്നെ കാണാൻ വേണ്ടിയിട്ട് എന്തൊരു ഭംഗിയാണല്ലേ. ഇതെല്ലാം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്നിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലെ ആൾക്കാർക്ക് ഒറ്റ ദിവസം കൊണ്ട് വന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടി പറ്റുന്ന സ്ഥലം തന്നെയാണ് ഇത്. അതുകൊണ്ട് യാത്രകളെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്ത് തന്നെയായാലും ഈ ഒരു നമ്മളെ കൂർഗിലെ ഗോൾഡൻ ടെമ്പിൾ വന്ന് നിർബന്ധമായിട്ടും കാണണം. എവിടെ നോക്കിയാലും നമ്മൾക്ക് നോക്കിയിരിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള പല പല കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇവർ പൊതുവെ സമാധാനവാദികളാണെങ്കിലും ഇവിടെ വരുന്ന നമ്മളെ പോലുള്ള ആൾക്കാർ ഒച്ചപ്പാട് അല്ലെങ്കിൽ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള സത്യമാണ്. എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട് സൈലൻസ് പ്ലീസ് എന്ന്. പക്ഷെ എന്നാലും വലിയ രീതിയിൽ വർത്താനം പറഞ്ഞ് സൗണ്ട് ഉണ്ടാക്കുന്നത്. ഞാൻ വളരെ മെല്ലെയാണ് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒരു കുഷ്യനൊക്കെ ഉണ്ട് നിലത്തിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോൾഡൻ ടെമ്പിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധൻ്റെ പ്രതിമയും മറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഇവരുടെ മൊണാസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിട്ട് കാണുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഗോൾഡൻ ടെമ്പിൾ വന്ന് കാണുക, ഈ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.